ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ കൊടുങ്ങല്ലൂർ താലപ്പൊലി ഉത്സവമാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. കുറേ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല, കാരണം എനിക്ക് ഈ പ്രാവശ്യം പോകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ എടുത്തു തന്ന വീഡിയോസുകളാണ് ഇതിൽ കൂടുതലും. അപ്പോൾ അതിൽ കുറച്ച് കുറച്ച് വിശേഷങ്ങളും അതുപോലെ ഞാൻ എൻ്റെ താലപ്പൊലിക്കാവിൽ പോയിരുന്ന വിശേഷങ്ങളും ചെറുപ്പത്തിൽ പോയിരുന്ന വിശേഷങ്ങളും എൻ്റെ സന്തോഷങ്ങളുമാണ് കേട്ടോ ഞാനിവിടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ കുറച്ച് ദിവസമായി വയ്യാതെ ഇരിക്കുകയായിരുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെ ഒരു ഉഷാറില്ല, അത് സൗണ്ടിലും ആ തളർച്ചയുണ്ടാവും, എന്നോട് ക്ഷമിക്കണം. അപ്പോൾ താലപ്പൊലിക്കാവിൽ ഉത്സവം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മുടെ കൊടുങ്ങല്ലൂർ താലപ്പൊലി കാവ് കൊടുങ്ങല്ലൂർ അമ്പലത്തിലാണ്, നാല് ദിവസം ഉണ്ടാവും കേട്ടോ ഇത്. ഇത് ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ, പ്രസിദ്ധമായ ക്ഷേത്രമാണ് കേട്ടോ. ലോകാംബിക ക്ഷേത്രം എന്നൊക്കെ ഇതിന് പേരുണ്ട്. അപ്പം ഇവിടെ നവരാത്രി ആഘോഷിക്കാറുണ്ട് കൊടുങ്ങല്ലൂർ, ഭരണി, അതുപോലെ താലപ്പൊലി, ഈ മൂന്ന് ആഘോഷങ്ങളിവിടെ സൂപ്പറായിട്ട് ആഘോഷിക്കാറുണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മളൊരു ഹൈന്ദവ സമൂഹത്തിന് മാത്രമായിട്ടുള്ളൊരു ആഘോഷമൊന്നുമല്ല, ഞങ്ങളുടെ കൊടുങ്ങല്ലൂർ നിവാസികളുടെ സ്വന്തം ആഘോഷമാണ് കേട്ടോ. അപ്പോൾ ഞാനവിടെ പോകാറുണ്ട്, ചെറുപ്പം മുതലേ പോകാറുണ്ട്, ഉത്സവം കാണാറുണ്ട്. നമ്മുടെ സ്വന്തം നാട്ടിലെ ആഘോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. ഇത് വരാൻ പോകുമ്പോഴേ നമുക്ക് സന്തോഷമാണ്. താലപ്പൊലിക്കാവിൽ ഉത്സവം വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഓരോ സാധനങ്ങൾ വാങ്ങിക്കാനും അവിടെ കാണാൻ പോകാനും ഒക്കെ ഭയങ്കര സന്തോഷമാണ്. മരണക്കിണർ എന്നെ നോക്കി ചിരിക്കുകയാണ്, കയറാൻ കയറാൻ ഇനി റിസ്ക് എടുക്കില്ല, ബീച്ച് ഫെസ്റ്റിൽ അറിയാലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളോട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങും, ഭയങ്കര വിലയാണ് കേട്ടോ. എന്നാലും പിന്നെ നമ്മൾ വാങ്ങാറുണ്ട്. എന്നെ മിക്കപ്പോഴും എൻ്റെ ഇക്ക കൊണ്ടുപോകാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇക്കയുടെ മക്കളെയും കൊണ്ടാണ് ഞാൻ പോണത്. ഇത് നമ്മുടെ ഓടക്കുഴൽ വിൽക്കണ ചേട്ടനാണ്. പല കലാകാരന്മാരെയും കാണാട്ടാ താലപ്പൊലിക്കാവിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പല വെറൈറ്റി കലാകാരന്മാരെയൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഏതെടുത്താലും ഇരുപത് രൂപയിലൊക്കെ ഉണ്ടോ ഞാൻ കയറുക. കാരണം എന്ന് വെച്ചാൽ എല്ലാത്തിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര പൈസ ആയിരിക്കുള്ളൂ. എന്നാലും പിള്ളേരെ പറ്റിക്കാനായിട്ട് അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കും. ചെറുപ്പത്തിൽ എന്നെ കൊണ്ടുപോകണത് ഇക്കയായിരുന്നു കേട്ടോ. ഞാൻ താലപ്പൊലിക്കാവിൽ ഉത്സവം വരുന്ന സമയം മുതൽ തുടങ്ങും വാപ്പാനോട്, വാപ്പ പോകണം പോകണം എന്ന് പറയും. വാപ്പ ആദ്യമൊന്നും സമ്മതിക്കില്ല, പക്ഷെ വിടുമെന്ന് എനിക്കറിയാം. ലാസ്റ്റ് സമയമാകുമ്പോൾ വാപ്പ വിടും. ഞങ്ങൾക്ക് താലപ്പൊലിക്കാവിൽ ഉത്സവം വന്നിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം അവധിയായിരിക്കും, പ്രാദേശിക അവധി. പിന്നെ ഹാഫ് ഡേ ലീവ് തരും, ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാവില്ല. അങ്ങനെ രണ്ട് ദിവസം കിട്ടുമല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം പോകാൻ വേണ്ടിയിട്ട് വാപ്പ അനുമതി നൽകും. അപ്പോൾ ഞാൻ ഇക്കാനായിട്ട് പോവും. ഇക്ക വാപ്പ കൊടുക്കണ പൈസയിൽ ഒതുക്കണ തരത്തിലാണ് എന്നെ കൊണ്ട് കാണിക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാജിക് ഷോ കാണിക്കും, മരണക്കിണർ കാണിക്കും, പിന്നെ എന്തെങ്കിലും ഒരു സാധനം മേടിച്ച് തരും. ഇതിലൊതുങ്ങണം പൈസ, നമുക്കറിയാലോ വാപ്പ തന്ന പൈസ ഇത്രയേ ഉള്ളൂ എന്ന് കടയിൽ വേറെ ഇല്ലല്ലോ, ഇക്കയും ചെറുതാണ്. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് പോവാറ്. ഇപ്പം ഞാൻ ഇക്കാടെ മക്കളെയും കൊണ്ട് പോകും. അവരിതൊക്കെ കണ്ടിങ്ങനെ അതാളിച്ച് നിൽക്കല. ഇവിടെ നിന്ന് ഞാൻ കുറച്ച് വിത്ത് വാങ്ങിച്ചിട്ടാ, നീലാംബരിയുടെ വിത്തും വാങ്ങിച്ചു, അതുപോലെ മുരിങ്ങയുടെ വിത്തൊക്കെ വാങ്ങിച്ചിട്ടാ. ഈ ചേട്ടൻ ഇവിടെ ഉണ്ടാവാറുള്ള ചേട്ടനാണ്, അതുകൊണ്ട് നമുക്ക് വീണ്ടും വരാമല്ലോ എന്ന് വെച്ചാൽ അത്രയും വാങ്ങിയുള്ളൂ. പിന്നെ ഈ ഉത്സവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഈ കൊടുങ്ങല്ലൂർ നിവാസികൾക്ക് എല്ലാവർക്കും ഒരു ഹരാണ്. താലപ്പൊലിക്കാവിലെ ബീച്ച് ഫെസ്റ്റ് വന്നാലും എന്ത് വന്നാലും താലപ്പൊലിക്കാവിലെ തിരക്ക് അത് മാറൂല. ഭയങ്കര ഒരു ആവേശമാണ് ആളുകൾക്ക് വെടിക്കെട്ട് കാണാൻ പോകാൻ. ഞാൻ ഇതുവരെ വെടിക്കെട്ട് കണ്ടിട്ടില്ല കേട്ടോ. പക്ഷേ വെടിക്കെട്ട് കാണാൻ പോകാനൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഒന്നാമത് പടക്കം പൊട്ടണ ഒച്ച കേട്ടാൽ പോലും പേടിക്കണം ഞാൻ, പിന്നെ വെടിക്കെട്ട് കാണാനൊന്നും വിടൂല. പിന്നെ രാത്രി ആയിരിക്കുമല്ലോ, അപ്പോഴൊന്നും വാപ്പ വിടൂല. എന്നാലും ഒരു ആഗ്രഹമുണ്ട് കൊടുങ്ങല്ലൂർ നമ്മളെ പ്രദേശത്ത് വെടിക്കെട്ട് ഉണ്ടായിട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ. ബീച്ച് ഫെസ്റ്റിൻ്റെ വെടിക്കെട്ടും കണ്ടില്ല കേട്ടോ ന്യൂ ഇയറിൻ്റെ. രാത്രിയൊന്നും അങ്ങനെ വിടൂല. ചെടിച്ചട്ടിയൊക്കെ ഉണ്ടായിരുന്നു, വിലയൊക്കെ നോക്കി പോന്നു, ഭയങ്കര വിലയാണ്. ഉത്സവപ്പറമ്പിൽ നിന്നൊക്കെ വാങ്ങൽ മുതലാവൂല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചുറ്റിക്കറങ്ങി കണ്ടു. ഇബയും മമ്മും ഉണ്ടായിരുന്നു. അപ്പോൾ മമ്മു ഇബയും ഈ പറഞ്ഞ പോലെ എക്സൈറ്റ്മെൻ്റ് ആണ് അവർക്ക്. ഞാനൊക്കെ ചെറുപ്പം മുതലേ ഇത് കണ്ട് കണ്ട് നമുക്കൊക്കെ ഇത് നമുക്കൊക്കെ ഇത് മനസ്സിനുള്ളിൽ ഉള്ള പിക്ചേഴ്സാണ്. പക്ഷെ പിള്ളേരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പോയി തുടങ്ങിയിട്ടുള്ളൂ, അവരങ്ങനെ കൊണ്ടുപോകാറൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ കുട്ടികളാകുമ്പോൾ കൊണ്ടുപോകാൻ, ഞാൻ തന്നെ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഇത് കരിമ്പിൻ ജ്യൂസ്, ജീവിതത്തിൽ ഇന്ന് വരെ കുടിക്കാത്ത ജ്യൂസാണ് കേട്ടത്, കരിമ്പിൻ ജ്യൂസ്. അന്നും ഇന്നും എനിക്കിഷ്ടമുള്ള ജ്യൂസാണ്, പക്ഷെ ഇതുവരെ വാങ്ങി തന്നിട്ടില്ല. ഇക്ക പറയുന്നത് എന്തിട്ടാണെന്നറിയോ, കരിമ്പിൻ ജ്യൂസ് ചോദിക്കുമ്പോൾ പറയണത് അത് വേണ്ട, അത് കുടിക്കണ്ട, അതിൽ ഈച്ചയൊക്കെ ഉണ്ടാവും എന്ന് പറയും. അത് തന്നെയാണ് ഇപ്പൊ കരിമ്പിൻ ജ്യൂസിൻ്റെ അടുത്തേലും ഇക്ക പറഞ്ഞ ഡയലോഗ് ഓർമ്മ വരും. ഈച്ചയൊക്കെ ഉണ്ടാവും, പൊടി കയറും, അങ്ങനെയൊക്കെ വാപ്പ അവിടുന്ന് ട്രെയിൻ ചെയ്ത് വിടണ പോലെ കേട്ടാ ഇക്ക പറയണത്. പക്ഷെ ഒരു ദിവസം കുടിക്കണം പോയിട്ട്. പൊരിയും ഈന്തപ്പഴവും കരിമ്പൊക്കെ വാങ്ങിത്തരും കേട്ടോ വാപ്പ. ഇക്കടെ കാശ് കൊടുത്തിട്ടുണ്ട്, ഇക്ക വാങ്ങിത്തരും. ഇപ്പൊ ഇക്കടെ കടയിലും ഉണ്ടായിരുന്നു, വന്ന് വാപ്പാടെ കടയിലും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു ബോട്ട് വാങ്ങിച്ച് പിള്ളേർക്ക്. ബോട്ട് പണ്ടും ഇക്ക വാങ്ങുമായിരുന്നു. പിന്നെ ഞങ്ങൾ വാങ്ങണതെന്ന് വെച്ചാൽ പാമ്പും കോണിയും വാങ്ങും. പാമ്പും കോണിയൊക്കെ ഇപ്പോൾ കുട്ടികൾക്കൊന്നും വേണ്ടാന്ന് തോന്നണം. എന്നാലും ഇവിടെ ഉണ്ട്, എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം. ഞാൻ നാളെ ഒരു തവണ എങ്ങാണ്ട് ഏതോ ഒരു സ്ഥലത്ത് പോയപ്പോൾ വാങ്ങിച്ചത് ഇപ്പോഴും പിള്ളേർ കളിക്കണൊക്കെ ഉണ്ട് കേട്ടോ പാമ്പും കോണിയൊക്കെ. ചെടിയുണ്ട്, ചെടി നിറയെ കണ്ടു, പക്ഷെ ആ ഭാഗത്തേക്ക് പോയില്ല. കാരണം എന്ന് വെച്ചാൽ പൈസയും നമ്മളെ കൊണ്ട് പറ്റൂല, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാം വാങ്ങിക്കും. അപ്പോൾ പിന്നെ വേണ്ട, ബഡ്ജറ്റിൽ ഒതുങ്ങൂല എന്ന് തോന്നി. അപ്പോൾ ഈ വീഡിയോസൊക്കെ എൻ്റെ മഞ്ജുള ഇട്ട് തന്നതാണ് രാത്രിക്കലത്തെ ഈ വീഡിയോസൊക്കെ. എൻ്റെ കൂട്ടുകാരിയാണ്, അവളൊരു പാട്ടുകാരിയും കൂടിയാണ്. അവളേറ്റുള്ള ഒരു കുറച്ച് വീഡിയോസൊക്കെ, അവൾ പാട്ട് പാടണൊക്കെ വീഡിയോസൊക്കെ ഞാൻ ഇടണുണ്ട് കേട്ടോ. ഒരു ദിവസം അവളെ വീട്ടിൽ പോകണം, കുറച്ച് ആരോഗ്യമൊക്കെ ഒന്ന് മെച്ചപ്പെടട്ടെ. ഇപ്പോൾ ബ്ലഡൊക്കെ കുറഞ്ഞ് ആകെ വീക്കായിട്ടിരിക്കുകയാണ്.
അപ്പോൾ എൻ്റെ താലപ്പൊലി വിശേഷങ്ങൾ ഇതിലും കൂടുതലുണ്ട്. വാപ്പാനായിട്ട് ഇടി കൂടണതും വാപ്പ വേണമെങ്കിൽ പൊയ്ക്കോ ഞാനൊന്നും പറഞ്ഞയക്കൂല എന്നൊക്കെ പറയണതും എന്നാലും പറഞ്ഞു വിടുന്നതൊക്കെ കുറേ ഉണ്ട്. അതൊക്കെ ഈ വീഡിയോയിലൊന്നും തീരൂല. വെടിക്കെട്ടൊക്കെ അവളെനിക്ക് അയച്ചു തന്നതാണ് കേട്ടോ, മഞ്ജുള അയച്ചു തന്നതാണ്. അങ്ങനെ കുറേ താലപ്പൊലി വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഇക്കാനായിട്ട് പോയിട്ട് ഇപ്പം ഇക്കാടെ മക്കളായിട്ട് പോകുമ്പോൾ എന്തായാലും ഞാൻ എനിക്ക് വയ്യായൊന്നും ഇല്ലെങ്കിൽ അവരെ കൊണ്ടുപോകും കേട്ടോ. കാരണം എന്നെ ഇക്ക കൊണ്ടുപോയിട്ടില്ലേ, ഞാൻ കൊണ്ടുപോകണ്ടേ. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഉത്സവം എന്ന് പറയുന്നത് നമ്മളുടെ ഉത്സവമാണ്. ജാതി ജാതി ഇല്ല അതിന്, ജാതി മത ഭേദമന്യേ, അത് പറയാൻ പെട്ടെന്ന് തെറ്റിപ്പോയി. അപ്പോൾ എല്ലാവർക്കും വന്ന് കാണാട്ടോ ഞങ്ങളുടെ ഉത്സവം. ഞങ്ങളുടെ ഉത്സവം എന്താ പറയുക, എത്ര നാൾ എത്ര ആളുകളൊക്കെ വന്നാണെന്നറിയുമോ? ഈ അമ്പലപ്പറമ്പ് ഫുൾ നിറയും, അങ്ങനെയാണ്, അത്ര തിരക്കായിരിക്കുള്ളൂ. ഇപ്പോഴും അവിടെ സ്റ്റാളുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. മറ്റേ റെയ്ഡൊക്കെ നിർത്തിയെന്ന് പറഞ്ഞു, വഞ്ചിയും അങ്ങനെയുള്ള കുറേ ഉണ്ട്. നല്ല രസമാണ്. ഞാനീ ഉത്സവത്തിൻ്റെ ഈ ചെണ്ടകൊട്ടും ഇതൊക്കെ കാണാൻ വേണ്ടി, എൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, ചെണ്ടകൊട്ടും ഈ ഇതൊക്കെ കാണാൻ വേണ്ടി അവിടെ വന്ന് നിൽക്കും. നേരത്തെ പോകും ഞങ്ങൾ. എന്നിട്ട് കുറച്ച് വൈകുമ്പോഴത്തേനും ഒക്കെ കൊണ്ടുവരും. എൻ്റെ ബാല്യകാലത്തെ താലപ്പൊലി ഓർമ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരമില്ലല്ലോ, പിള്ളേരെയും കൊണ്ട് പോവുക, തിരക്കിട്ട് ഓടി വരിക. ഇപ്പോഴത്തെ കാലം വളരെ തിരക്ക് പിടിച്ച ഓടല്ലേ. പണ്ടെന്ന് പറഞ്ഞാൽ നല്ല നല്ല സിമ്പിൾ ലൈഫായിരുന്നു, തിരക്കില്ലാത്ത ജീവിതമായിരുന്നു. അപ്പോൾ സുന്ദരമായ കാലഘട്ടത്തിൽ നിന്നും തിരക്ക് പിടിച്ച കാലഘട്ടത്തിലേക്ക് പോകുമ്പോഴും നമ്മുടെ ഈ ഉത്സവങ്ങളൊക്കെ നമ്മൾ കുട്ടികളെയൊക്കെ കൊണ്ടുപോയി കാണിക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വയ്യെങ്കിലും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീഡിയോ ആയിട്ട് വന്നതുകൊണ്ട് എന്നെ <laughs> നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അത് ബോട്ട് വർക്ക് ചെയ്യിപ്പിച്ചു കേട്ടോ. പിന്നെ അതിങ്ങനെ രാപകലില്ലാണ്ട് വർക്കിംഗ് ആയിരുന്നു. <laughs> അപ്പോൾ thank you, by, അസ്സലാമു അലൈക്കും.